കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് കേരള കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിന്നക്കട ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സായാഹ്ന ധർണ നടത്തി. മുൻ എം എൽ എ ജോണി നെല്ലൂർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ സംസ്ഥാനത്തെങ്ങും ശക്തമായ പ്രതിഷേധം ഉയരണമെന്ന് ജോണി നെല്ലൂർ പറഞ്ഞു.
കേരള കോൺഗ്രസ് എം പാർട്ടി, നമ്മുടെ പാർട്ടി കാലങ്ങളായി ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. ഞാൻ ഓർക്കുന്നു, മാണി സാർ ഉണ്ടായിരുന്ന കാലത്ത് പോലും ഈ കാര്യവുമായി ഞാൻ പല നീക്കങ്ങളും നടത്തിയിട്ടുണ്ട്. ഞാൻ ഇന്നും ഓർക്കുന്നു, അന്തരിച്ചുപോയ മാണി സാറിനെ സ്മരിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട്, സ്മരണാഞ്ജലി അർപ്പിച്ചുകൊണ്ട് പറയട്ടെ, റബ്ബർ കൃഷിക്കാരെയും മറ്റു കൃഷിക്കാരെയും ഇതുപോലെ സ്നേഹിച്ച ഒരു നേതാവ് ഈ കേരളം കണ്ടിട്ടില്ല എന്ന് അഭിമാനത്തോടെ പറയുവാൻ എനിക്ക് കഴിയും. അദ്ദേഹത്തിന്റെ കാലത്ത് എന്തെല്ലാം കാര്യങ്ങൾ അദ്ദേഹം ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ആ മുന്നണിയിലെ തന്നെ പല കക്ഷി നേതാക്കന്മാരും പറഞ്ഞ എന്താ? ഇതൊരു കിഴക്ക് നോക്കി ബഡ്ജറ്റാണ്, കൃഷിക്കാർക്ക് മുൻതൂക്കം കൊടുക്കുന്ന, അവരുടെ ആനുകൂല്യങ്ങൾ സംരക്ഷിക്കുന്ന ബഡ്ജറ്റാണിത് എന്ന് പറഞ്ഞുകൊണ്ട് മാണി സാറിനെ ആക്ഷേപിച്ച മുന്നണിയിലെ നേതാക്കന്മാർ പോലും ഉണ്ട് എന്നുള്ള.
ജില്ലാ പ്രസിഡന്റ് വഴുതാനത്ത് ബാലചന്ദ്രൻ, പാർട്ടി സംസ്ഥാന ഉന്നത അധികാര സമിതി അംഗം ബെന്നി കക്കാട്, ഉഷാലയം ശിവരാജൻ, രഞ്ജിത്ത് തോമസ്, ഡോക്ടർ മാത്യൂസ് കെ ലൂക്കോസ്, സജി ജോൺ കുറ്റിയിൽ, മനോജ് തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Kollam.